shafi parambil എം പിക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ ശക്തമായ നടപടികൾ സ്വീകരിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം.
മർദ്ദനമേറ്റത് എം പിക്കായതിനാൽ പാർലമെന്ററി പ്രിവിലേജ് കമ്മിറ്റിക്ക് പരാതി നൽകും.
രണ്ട് ഡിവൈഎസ്പിമാർക്കെതിരെയും മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും ഡി ജി പിക്ക് നിലവിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഡിവൈഎസ്പിയുടെ ഗൺമാൻ, പേരാമ്പ്ര സ്റ്റേഷനിലെ സി പി ഒ എന്നിവരാണ് ഷാഫിയെ മർദ്ദിച്ചതെന്ന് കെ എസ് യു ചൂണ്ടിക്കാട്ടി.
ടി നന്ദഗോപാൽ വിവരങ്ങൾ നൽകും. നന്ദഗോപാൽ, ഈ ഷാഫിക്ക് മർദ്ദനമേറ്റു എന്നുള്ള കാര്യം റൂറൽ എസ് പി തന്നെ സ്ഥിരീകരിക്കുന്നു. അപ്പോൾ പിന്നെ ആ തർക്കങ്ങളിലേക്ക് ഇനി പോകേണ്ടതില്ല. ഇനി ഈ മർദ്ദനമേറ്റ സംഭവവുമായി ബന്ധപ്പെട്ട് എം പി എന്നൊരു പ്രിവിലേജ് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അത്തരം നീക്കങ്ങളിലേക്ക് കടക്കാൻ കൂടിയാണ് കോൺഗ്രസിന്റെ തീരുമാനം.
അതായത് കോൺഗ്രസ് ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇന്നലെ തന്നെ ഡി സി സി അധ്യക്ഷൻ പറഞ്ഞത് പാർലമെന്ററി പ്രിവിലേജ് കമ്മിറ്റിക്ക് ഇവർ പരാതി നൽകുമെന്നുള്ളതാണ്. എം പി എന്ന നിലയിലാണ് ഇങ്ങനെ ഒരു പരാതി നൽകുക. അതിനുശേഷം ഡി ജി പിക്ക് ഇവർ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. പേരാമ്പ്ര ഡിവൈഎസ്പിക്കും ഒപ്പം തന്നെ വടകര ഡിവൈഎസ്പിക്കുമെതിരെയും മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെയുമാണ് ഡി സി സി പരാതി നൽകിയിട്ടുള്ളത്. ഒരാഴ്ച സമയമാണ് ഡി സി സി നൽകിയിട്ടുള്ളത്. ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ ഉണ്ടായിട്ടില്ലെങ്കിൽ റൂറൽ എസ് പിയുടെ വീടിന് മുന്നിൽ സമരവുമായി ചെല്ലുമെന്നുള്ളത് കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ട്. ഇത് ശക്തമായ ഒരാവശ്യമാണ്, ഇതിൽ അടിയന്തരമായ നടപടി വേണമെന്നുള്ളതാണ് കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. അതേസമയം കെ എസ് യു ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ പേരുൾപ്പെടെ പുറത്തുവിടുന്നുണ്ട് എന്നാണ് അറിയുന്നത്. അങ്ങനെ ആ പോലീസുകാർ തന്നെയാണ് ഇങ്ങനെ ഒരു മർദ്ദനം നടത്തിയത് എന്നുള്ളത് കെ എസ് യു തന്നെ ശക്തമായി പറയുന്നു. അവർക്കെതിരെ നടപടി വേണമെന്നുള്ളതാണ് കെ എസ് യുയുടെ ആവശ്യം. ഏതായാലും പോലീസ് ഉദ്യോഗസ്ഥർ മർദ്ദിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ മറ്റു ചോദ്യങ്ങളില്ല. അത് റൂറൽ എസ് പി തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അവിടെ ലാത്തി ചാർജ് നടത്താൻ തീരുമാനിച്ചിരുന്നില്ല. പക്ഷേ ചില പോലീസ് ഉദ്യോഗസ്ഥർ അങ്ങനെ ഒരു അക്രമ സ്വഭാവം അവിടെ കാണിച്ചു എന്നുള്ളതാണ് റൂറൽ എസ് പി പറഞ്ഞത്. അങ്ങനെ പോലീസ് അവിടെ ആക്രമിച്ചു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇത്ര സമയമായിട്ട് പോലും ആ കാര്യത്തിൽ ഒരു നടപടിയെടുക്കാനോ ആരാണ് അങ്ങനെ ഒരു ആക്രമണം നടത്തിയതെന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നൽകാനോ റൂറൽ എസ് പി തയ്യാറായിട്ടില്ല. എ ഐ ടൂൾസ് ഉപയോഗിച്ച് ഇവരെ കണ്ടെത്താനുള്ള നടപടികൾ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി റൂറൽ എസ് പി പറഞ്ഞതുള്ളത് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും റൂറൽ എസ് പി കൂടെ ഈ കാര്യം സ്ഥിരീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് പ്രതിഷേധം ശക്തമാണ്. ഇവർക്കെതിരെ നടപടി വൈകുന്നത് കൊണ്ട് കോൺഗ്രസ് ശക്തമായ പ്രതിഷേധങ്ങളിലേക്ക് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ശരി, എന്തായാലും ഷാഫിക്ക് മർദ്ദനമേറ്റ സംഭവവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നിയമവഴികൾ കൂടി തേടുന്നു. പലതരത്തിൽ പരാതിയുമായി മുന്നോട്ട് പോകുന്നു.